കൊല്ലമെന്ന് കഴിഞ്ഞപ്പോൾ കൊല്ലമെന്ന് കഴിഞ്ഞപ്പോൾ റോഡും തോടും ഒന്നായി, റോഡും തോടും ഒന്നായി, റോഡാകെ തവിടുപൊടി, റോഡാകെ തവിടുപൊടി. നഗരസഭയും കൗൺസിലറോ നഗരസഭയും കൗൺസിലറോ ലക്ഷങ്ങൾ അഴിമതി കാട്ടി, ലക്ഷങ്ങൾ അഴിമതി കാട്ടി, പൊതുജനങ്ങളെ വഞ്ചിച്ചു, പൊതുജനങ്ങളെ വഞ്ചിച്ചു.
മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് C P I M local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയിൽ വാഴവെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു.
സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. സമരം സിന്ദാബാദ്,
Valanchery മുനിസിപ്പാലിറ്റി കൊട്ടിയാഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ റോഡ് ഒരു വർഷം തികയും മുന്നേ തകർന്നു കിടക്കുകയാണ്. നഗരസഭയും ചെയർമാനും കൗൺസിലറും ലക്ഷങ്ങൾ അഴിമതി നടത്തി പൊതുജനങ്ങളെ വഞ്ചിച്ചുവെന്നും നേതാക്കൾ ആരോപിച്ചു. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു ബൈപ്പാസ് റോഡാണിത്. ടൗണിൽ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് യാത്രക്കാർ ഈ റോഡ് ഉപയോഗിക്കുന്നത്. എന്നാൽ പ്രദേശവാസികൾ സ്ഥലം വെറുതെ വിട്ടു നൽകിയിട്ടും മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിൽ വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു. C P I M Valanchery area committee അംഗം എൻ വേണുഗോപാൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
മൂച്ചിക്കൽ ബൈപ്പാസിന്റെ പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു കൊല്ലം തികയുന്നേ ഉള്ളൂ. അതിൻ്റെ മുമ്പേ ബൈപ്പാസ് റോഡ് ആകെ തന്നെ തകർന്നിരിക്കുകയാണ്. വളാഞ്ചേരിയിലെ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിനു വേണ്ടി പൊന്നും വിലയുള്ള ഈ പ്രദേശത്തെ നാട്ടുകാർ ഒരു പ്രതിഫലവും വാങ്ങാതെ സ്ഥലം സംഭാവന ചെയ്ത് വന്നതാണ് മൂച്ചിക്കൽ ബൈപ്പാസ് റോഡ്. ആ റോഡ് വളരെയധികം ശോച ശോചനീയമായി ഇന്ന് തകർന്നിരിക്കുകയാണ്.
വേണേട്ടൻ കൃത്യമായ വിവരം പറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഈ മുനിസിപ്പാലിറ്റിയിലാകെ തന്നെ ഈ പ്രാവശ്യം മുഴുവൻ റോഡുകളും ഇതുവരെ ഇല്ലാത്ത രീതിയിലേക്ക് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ തകർന്ന പ്രദേശമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ ഇതാണ് ഈ കാണുന്നത്. ഇതിൽ ഏകദേശം ലക്ഷങ്ങൾ വിലയുള്ള സ്ഥലം കൊടുത്ത് ഈ റോഡ്, അതായത് നമ്മളെ ഹൈവേയിൽ നിന്ന് പട്ടാമ്പി റോട്ടിലേക്കൊക്കെ പോവാൻ സൗകര്യമുള്ള ഈ പ്രദേശത്ത് വഴിമുടക്കി നല്ല ശ്രദ്ധിച്ച് ചെയ്യേണ്ട പണി വളരെ അഴിമതിക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ ഒരു ഒരു ഉദാഹരണം മാത്രമാണ് ഇത്. ഇത് മുതൽ മറ്റുള്ള റോഡുകളൊക്കെ തന്നെ വളരെ പൊട്ടിപ്പൊളിഞ്ഞ രീതിയിലാണ് മുനിസിപ്പാലിറ്റിയിലാകെ തന്നെ. അതിനെതിരായി അതിശക്തിയായ പ്രക്ഷോഭം വളാഞ്ചേരിയിലാകെ തന്നെ ജനങ്ങളെ ഒപ്പം നിരത്തി അണിനിരത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സി പി എം തയ്യാറാകുമെന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഏരിയ കമ്മിറ്റി അംഗം Firoz Babu, local secretary K V Baburaj, local committee അംഗങ്ങളായ V T Nisar, V P Sabanesh, branch സെക്രട്ടറിമാരായ മുഹമ്മദ് അലി, സതീശൻ, മഹേഷ്, താഹിർ എന്നിവർ നേതൃത്വം നൽകി.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.